ഹരി ഓം. നാരായണീയം ദശകം മുപ്പത് വാമനാവതാരം. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ശു ആകട്ടോ അത് ശക്രേണ ആദ്യത്തേത്. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനും ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭവനിലീന സുരാം ത്രിലോകീം ഭയനിലീന സുരാം ത്രിലോകീം നീട്ടുണ്ട്. ചക്രേ വശേ സതവ ചക്രമുഖാദഭീതഃ ചക്രേ വശേ സതവ ചക്രമുഖാദഭീതഃ പുത്രാർത്തിദർശന വശാദ് അതിഥിർവിഷണ്ണ. വാക്കുകൾ ശ്രദ്ധിക്കണേ. പുത്രാർത്തിദർശന കോമ വശാദ് അതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വത്പൂജനം തദുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത് ത്വയി ഭക്തിപൂർണ. ദ്വാദശാഹം അചരത് ആ വാക്ക്. തസ്യാവധൗ ത്വയി നിലീനമതേ ത്വയി നിലീനം അതേര അമുഷ്യ എന്ന വാക്ക്. തസ്യാവധൗ ത്വയി നിലീനമതേരമുഷ്യാഹ ശ്യാമശ്ചതുർഭുജവപു സ്വയമാവിരാസി നമ്രാം ച താമിഹ ഭവത് തനയോ ഭവേയം. ഭവത് തന തനയോ ആണ്, രണ്ട് താ വന്നവിടെ, ഭവത് തനയോ വന്നത്. നമ്രാം ച താമിഹ ഭവത് തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി മത ഈക്ഷണം ഗോപ്യം മദീക്ഷണമിതി പ്രലപൻ പ്രലപൻ അയാസി പ്രലപന്നയാസി. തം കാശ്യപേ തപസി സന്നിദധത് തദാനീം. ത്വം ത്വം ആണ് ത്വം കാശ്യപേ തപസി സന്നിദധത് തദാനീം പ്രാപ്തോസി ഗർഭമതിതേ പ്രണുതോ വിധാത്ര. ഗർഭം അതിതേ പ്രാപ്തോസി ഗർഭം അതിതേ അതി അതിഥി എന്നുള്ളതിന് അതിതേ പ്രണുതോ വിധാത്ര പ്രാസൂത ച പ്രകട വൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശി ശ്രവണ പുണ്യദിനേ ഭവന്തം. വാമനാവതാരം ഉണ്ടാ ആ സമയം അത് ആ വാമനാവതാരം വായിക്കുന്നത് ഈ ശ്ലോകത്തിലാണ്. സാ ദ്വാദശി ശ്രവണ പുണ്യദിനേ ഭവന്തം.
പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈഃ ഹർഷാകുലേ സുരകുലേ കൃതതൂര്യഘോഷേ ബദ്ധ്വാഞ്ജലിം ജയ ജയേതി നുതപിതൃഭ്യാം ത്വം തക്ഷണേ പടുതമം വടുരൂപമാധാഃ. താവത് പ്രജാപതിമുഖൈരുപനീയമൗഞ്ചീ ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ. ആ മൗഞ്ചി തൊട്ട് ഒന്നിച്ച് വായിച്ച് പോരേണ്ടതാണ്. താവത് പ്രജാപതിമുഖൈരുപനീയ മൗഞ്ചി ദണ്ഡാജിനാക്ഷയവലയാത് വലയാദിഭിരർച്യമാന. ദണ്ഡാജിന അക്ഷയ വലയാദിഭിർ അർച്യമാന. എല്ലാം കൂടെ ഒന്നിച്ച് ഉണ്ടായിരുന്നു ആ കുട്ടി, പെട്ടെന്ന് തന്നെ വലുതായി എന്നാണ് അർത്ഥം. ആ മുകളിൽ പറഞ്ഞ വടുരൂപമാതാണ്ട് പടുതമം തക്ഷണേ ഉണ്ടായ അപ്പോൾ തന്നെ ഒരു വടു ആയിട്ട് ഒരു ബ്രഹ്മചാരിക്കുട്ടിയായിട്ട് മാറി എന്നാണ്. താവത് പ്രജാപതിമുഖൈരുപനീയമൗഞ്ചീ ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാന ദേദീപ്യമാന വപുരീശകൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിത ബലിഗൃഹം പ്രകൃതാശ്വമേധം. കൃതാഗ്നികാര്യഹ എന്ന് വെച്ചിട്ട് പിന്നെ ത്വം പറഞ്ഞാലും കുഴപ്പമില്ല, കാരണം വായിക്കുമ്പോൾ അല്ലെങ്കിൽ അത് മറ്റേതും കൂടെ കൂട്ടി സ് കൂട്ടി വായിക്കേണ്ടി വരും. അതുകൊണ്ട് ആ മൂന്നാമത്തെ ലൈനിൽ ദേദീപ്യമാന വപുരീശ കൃതാഗ്നികാര്യഹ എന്നാക്കുക. അവിടെ ഒരു വിസർഗമിട്ട് പിന്നെ ആ നാലാമത്തെ ലൈനിലെ സ് വെട്ടിക്കളയുക, പിന്നെ ത്വം മതി. ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം ഗാത്രേണ ഭാവി ഭാവി മഹിമോചിത ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ് വ്യാവൃണ്വദേവ ധരണീം ചലയന്നയാസി. ഛത്രം പരോഷ്മതിരണാർത്ഥം പരോഷ്മതിരണാർത്ഥം ഇവാദധാനോ ഛത്രം കുട ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാതോ നോ ഛത്രം പ്ര പരോഷ്മ പരോഷ്മതിരണാർത്ഥമിവാദധാനോ. ശ്രദ്ധിച്ച് വായിക്കണം ആ ലൈനെ. ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷ്വിഹ സന്നിധാതും ദാനവജനേഷു ഇവ ദണ്ഡം ച ദാനവജനേഷ്വിവ സന്നിധാതും. ആ വാക്ക് കിട്ടിയാൽ വായിക്കാൻ എളുപ്പമാണ്. ദാനവ ദാനവജനേഷു ഇവ, അപ്പോൾ ഷ്വി വന്നു, ദാനവജനേഷ്വിവ എന്ന് വന്നു, ദാനേഷു ഇവ.
എട്ടാമത്തേത് താം നർമ്മദോത്തരതടേ ഹയമേധശാലാം. പൂജ്യം ഇടുക. പിന്നെ മാ വെട്ടിയിട്ട് ആയാക്കുക. ആന്ന് ആ നീട്ട്. ആസേദുഷി ത്വയി രുചാ തവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിമേഷ ദഹനോ തു സനത്കുമാരോ യോഗീ നു കോയമിതി ശുക്രമുഖൈ ശശങ്കേ. അവിടെയോട്ട് കയറി വരുന്നത് ആരാണെന്ന്, ബലി ബലിയുടെ അടുത്തോട്ട്, ആ മഹാബലിയുടെ അടുത്തോട്ട് കയറി വരുന്നത് ആരാണെന്ന് ശുക്രൻ, ശുക്രനാണല്ലോ അസുരരുടെ ഗുരു. ശുക്രൻ ഒരു ശങ്ക തോന്നി ശുക്രന്, ആരാണ് ഈ വരുന്നത്, സൂര്യനാണോ ചന്ദ്രനാണോ, അങ്ങനെ ഇത്രയും തേജസ്വിയായിട്ടുള്ള കുട്ടി കടന്ന സനത്കുമാരന്മാരാണോ എന്ന് തോന്നിയെന്നാണ് ഈ പറഞ്ഞത്. നർമ്മദോ നർമ്മദ നദിയുടെ തീരത്താണ് അവിടെ ഹയം ഇത് അശ്വമേധയാഗം നടത്തുന്ന സ്ഥലം ആ മഹാബലി. താം നർമ്മദോത്തരതടേ ഹയമേധശാലാം ആസേദുഷി ത്വയി രുചാ തവ രുദ്ധനേത്രൈഃ. ഭാസ്വാൻ സൂര്യനാണോ, കിമേഷ ദഹനോന്നു സനത്കുമാരോ സനത്കുമാരന്മാരാണോ, യോഗീ നു കോയമിതി ശുക്രമുഖൈ ശശങ്കേ. ആനീതമാശു ഭൃഗുഭിർമഹസാഭിഭൂതൈ സ്ത്വാം, അവിടെ സ്ത്വാം തന്നെ വേണേ. സ്ത്വാം രമ്യരൂപമസുര പുളകാവൃതാംഗൈഹ പുളകാവൃതാംഗഃ ഭക്ത്യാ സമേത്യ സുകൃതി പരിഷിച്യ പാദ. സുകൃതി നീട്ടുണ്ട്, അപ്പം അങ്ങനെ തന്നെ വായിച്ചാലേ അവിടെ ആ ഒരു മാത്ര കിട്ടുള്ളൂ നമുക്ക്. ഭക്ത്യാ സമേത്യ സുകൃതി പരിഷിച്യ പാദൗ തത് തോയമന്വധൃത മൂർധനി തീർത്ഥതീർത്ഥം. തത് തോയമാണ്, തത് തോയമായത്, തത്തോയമന്വധൃത മൂർധനി തീർത്ഥതീർത്ഥം. പ്രഹ്ലാദവംശജതയാ ക്രതുഭിർദ്വിജേഷു വിശ്വാസതോ നു തദിദം ദിദിജോഭിലേഭേ യത്തേ പദാംബുഗിരിശസ്യ ശിരോഭിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ പാലയേധാ. പ്രഹ്ലാദവംശജതയാ, പ്രഹ്ലാദൻ്റെ വംശത്തിൽ ജനിച്ചതാണ് മഹാബലി. ക്രതുഭിർദ്വിജേഷു വിശ്വാസതോ നു തദിദം ദിദിജോഭിലേഭേ യത്തേ പദാംബു ഗിരിശസ്യ ശിരോഭിലാള്യം സ ത്വം വിഭോ ഗുരുപുരാലയ പാലയേധാ. ഹരി ഓം.